Guru is the word of God. ഈശ്വരന്റെ മൊഴിയാണ് ഗുരു.
തുടർന്നു കാണുന്നതിനു മുമ്പായി ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. പലപ്പോഴായി പറഞ്ഞു വന്ന ഒരു പദം കഴിഞ്ഞൊരു ദിവസം ഈ വിഷയത്തെക്കുറിച്ച് സംസാരിച്ചപ്പോൾ അതിനിടയിൽ പറഞ്ഞ ഒരു ഒരു വാക്യമാണ് ഈശ്വരന്റെ മൊഴിയാണ് ഗുരു എന്നുള്ളത്. അതിന് വല്ലാതെ പ്രാധാന്യമുള്ളത് കൊണ്ട് അത് ഉടനെ തന്നെ നമ്മൾ ഈ ഗണത്തിലേക്ക്, ഈ പോസ്റ്ററുകളുടെ ഗണത്തിലേക്ക് കൊണ്ടുവന്നു. ഉടനെ തന്നെ അവതരിപ്പിക്കേണ്ടത് കരുതി രണ്ടു ദിവസം നീട്ടി ചെയ്തതാണ്. ഈശ്വരൻ എന്താണെന്നറിയാം. പ്രകൃതി, പ്രകൃതിയുടെ നിർദ്ധാരണ സംവിധാനം, പ്രകൃതിയുടെ പ്രകൃതിയുടെ ജീവൻ, അതിനെയാണ് ഈശ്വരൻ എന്ന് നമ്മൾ വിളിക്കുന്നത്. ഈശ്വരന്റെ ഘടനയും നമുക്കറിയാം. ഈശ്വരൻ എന്ന് പറയുന്നത് അത് ആ ഉപരിയായ ജീവൻ അകം ശരീരത്തെ ഓരോ കോശത്തിനെയും ഓരോ കോശത്തിന്റെ ജീവനെയും എന്തു ചെയ്യണം, എങ്ങനെ ചെയ്യണം, എപ്പോൾ ചെയ്യണം തുടങ്ങിയ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് നിയന്ത്രിച്ചു കൊണ്ടേയിരിക്കുന്നു. ഇപ്പോ ഭൂമി ആകുന്ന ആ ഉപരി പ്രകൃതി നമ്മളോട് അനുഭവങ്ങളിലൂടെ ആ പലതരം സംഭവങ്ങളിലൂടെ നമ്മിലേക്ക് പകർന്നു തരുന്നത് ഇനി എന്താണ് ചെയ്യേണ്ടുന്നത് നമ്മുടെ ധർമ്മം പാലിക്കാൻ എന്നതാണ്. നമ്മുടെ ധർമ്മ പൂരണത്തിനായിട്ട് നാം എങ്ങനെയാണോ പക്വപ്പെടേണ്ടത്, അതെങ്ങനെ സാധിക്കാം, അതെങ്ങനെ സാധൂകരിക്കാം തുടങ്ങിയ കാര്യങ്ങൾക്കനുസരിച്ചാണ് ഓരോ അനുഭവവും നമ്മളെ മെരുക്കിയെടുക്കുന്നത്. ടേമിങ് എന്ന് പറയും. അപ്പൊ നമ്മളെ മെരുക്കിയെടുക്കുന്ന ആ ഒരു പ്രോസസ്സ്, ആ പ്രോസസ്സിലൂടെ നമ്മളെ പ്രകൃതി കൊണ്ടുപോയിക്കൊണ്ടേയിരിക്കുന്നു. ഇതെങ്ങനെയാണ് നമ്മിലേക്ക് പകരുന്നത്? നമ്മിലേക്ക് പകരുന്നത് പൂർണ്ണമായിട്ടും ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ അനുഭവങ്ങളിലൂടെയാണ്. പക്ഷെ ഈ അനുഭവങ്ങളെ റിസീവ് ചെയ്യാനുള്ള ഒരു ആപ്റ്റ് റിസീവർ നമ്മുടെ ഉള്ളിൽ എംബെഡ് ചെയ്തു വെച്ചിട്ടാണ് നമ്മളെ രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. ആ ഉള്ളിൽ എംബെഡ് ചെയ്ത് വെച്ചിട്ടുള്ള ആ റിസീവറിന്റെ പേരാണ് സഹജാവബോധം. സഹജാവബോധമാണ് നമ്മുടെ ഉള്ളിൽ എന്താണോ ചെയ്യേണ്ടുന്നത് എന്നത് ഉദിപ്പിക്കുന്നത്, അതൊരു ബോധമായി ഉദിപ്പിക്കുന്നത്, അത് സമയാസമയത്ത് ബോധ്യപ്പെടുത്തുന്നത്. അപ്പൊ സഹജാവബോധം എന്ന രൂപത്തിൽ നമ്മുടെ ഉള്ളിൽ നിറഞ്ഞു നിൽക്കുന്ന ആ ഒന്ന്, ആ ജനിച്ചു വീണ് കഴിയുമ്പോ ആ അമ്മയുടെ മാറിടം തപ്പിപ്പോകുന്ന ചുണ്ട് സഹജാവബോധത്തിന്റെ പ്രേരണയാലാണത് ചെയ്യുന്നത്. ആ ഒരു ഒരു ഉദാഹരണം മതി. ജനിച്ചു വീണ കുഞ്ഞിന് എന്ത് ബോധമാണുള്ളത് എന്ന് നമ്മൾ ചിന്തിക്കും. പക്ഷെ അപ്പോഴും അതിന് അതിന്റെ അമ്മയുടെ മാറിടം തേടി പോകുവാനുള്ള പ്രവണതയുണ്ടാകും. എന്തു പാഠത്തിൽ നിന്നാണ് അവളത് അവനത് പഠിച്ചത്? അപ്പൊ അത് സ്വാഭാവികമായി ഉള്ളിൽ ലീനമായി നിൽക്കുന്നതാണ്. ഇതേപോലെ തന്നെ വളർന്നു വരുമ്പോഴും പലപ്പോഴും ഈ മുലപ്പാലിന് സമയ സമമായ പലതിനോടും അവന് സമയാസമയങ്ങളിൽ താല്പര്യം തോന്നും, പ്രേരണ തോന്നും, ചോദന തോന്നും. ഈ ചോദനയായി ഉള്ളിൽ ഉണരുന്ന വെളിപ്പാടുകൾ അത് സഹജാവബോധത്തിൽ നിന്നാണ് ഉണ്ടാകുന്നത്. ഈ സഹജാവബോധമാണ് ഒരേ ഒരു ഗുരു. എന്നാൽ സഹജാവബോധം എന്നുള്ളത് ഉണരാതിരിക്കുക, മനുഷ്യൻ യുക്തിയുടെ പര്യായമാണ്. സഹജാവബോധം എന്നത് ഉണരാതിരിക്കുക, അത് വേണ്ടും വിധം വേണ്ടുന്ന സമയത്ത് ഉണർത്തിക്കൊണ്ടുവരുവാനായിട്ട് നമ്മുടെ മുന്നിലേക്ക് ഒരു കാരണഗുരുവിനെ കൂടെ മുമ്പിൽ വെക്കാറുണ്ട്. ഈ കാരണഗുരു എന്ന് പറയുന്നത് കാര്യഗുരുവിനെ, ആദ്യത്തിൽ എന്താണോ കാര്യം ആ കാര്യമായിട്ടുള്ള ഗുരു, അതാണ് സഹജാവബോധം എന്ന് പറയുന്നത്. കാര്യഗുരുവിനെ ഉണർത്തിത്തരുവാനായിട്ട് പ്രകൃതി നിയോഗിക്കുന്നതാണ് കാരണഗുരു എന്നുള്ളത്. കാരണഗുരുവിന്റെ ഒരു ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് നമ്മുടെ മൊഴിയിൽ മൊഴിയാനാകും. നമ്മുടെ മൊഴി, നമ്മുടെ ഭാഷ, നമുക്ക് മനസ്സിലാകുന്ന ഒരു ഒരു മനുഷ്യ ഭാഷയുണ്ട്. ഈ ഭാഷയിൽ നമ്മളോട് മൊഴിയാനാകും. ഇപ്പൊ പൂച്ചക്കുഞ്ഞിനെ പൂച്ച വാലിട്ടാട്ടി പഠിപ്പിക്കുന്നത് കണ്ടിട്ടുണ്ടാവും. പൂച്ചയുടെ മൊഴിയാണത്. പൂച്ചയുടെ മൊഴിയിൽ പൂച്ച തന്റെ കുഞ്ഞിനെ പഠിപ്പിക്കുന്നു, കോഴി കോഴിയുടെ കുഞ്ഞിനെ പഠിപ്പിക്കുന്നു. അവിടെയെല്ലാം അമ്മ ആദ്യ ഗുരുവും അച്ഛൻ രണ്ടാമത്തെ ഗുരുവും തന്നെയാണ്. അച്ഛൻ പോലും പലപ്പോഴും ജീവജാലങ്ങളുടെ കാര്യത്തിൽ അങ്ങനെയൊന്നുമില്ല. മനുഷ്യന്റെ കാര്യത്തിൽ എത്തുമ്പോഴാണ് അമ്മ ആദ്യ ഗുരു, രണ്ടാമത്തെ ഗുരു അച്ഛൻ, മൂന്നാമത്തെ ഗുരു കുലം, നാലാമത്തെ ഗുരു മറ്റേ ഭൂമി, അഞ്ചാമത്തെ ഗുരു ഒരു വ്യക്തിഗുരു എന്ന രൂപത്തിലേക്കാവുന്നത്. ഇത് തിരിച്ചും പറയാം. അതായത് വ്യക്തിഗുരു, അതിനുശേഷം ഭൂമി, ഭൂമിയാണ് എല്ലാത്തിനെയും ഉൾക്കൊള്ളുന്നത് എന്നുള്ള രീതിയിൽ ആ ക്രമത്തിലും പറയാം. അപ്പോ ഈ വിധത്തിൽ മനുഷ്യന്റെ കാര്യത്തിൽ എത്തുമ്പോഴാണ് ഉണ്ടാകുന്നത്. ജീവജാലങ്ങളുടെ കാര്യത്തിൽ അല്ലെങ്കിൽ ഒരു ജീവന്റെ കാര്യത്തിൽ ഉപരിവ്യവസ്ഥ നൽകുന്ന നിർദ്ദേശങ്ങൾ അത് നിർദ്ദേശങ്ങളായി പരിഭാഷണം ചെയ്യുന്നത് തന്റെ അകത്തുള്ള ആ ജീവിയുടെ അകത്തുള്ള സഹജാവബോധമാണ്. സഹജാവബോധമാണ് ഒരേ ഒരു അറിവ്, ഒരേ ഒരു ഗുരു, ഒരേ ഒരു ഗതി. അത് നമ്മളിൽ ലീനമായിരിക്കുന്നതാണ്, നമ്മിൽ പൂർണ്ണമായും നിറച്ചു വെച്ചിട്ടുള്ളതാണ്. അത് സമയത്തുണരും. സമയത്തുണരുന്ന സമയത്ത് നമ്മളതിനെ വെളിപ്പാടെന്ന് പറയും, ഇന്റ്യൂഷൻ എന്ന് പറയും. അതാണ് നമ്മുടെ വിസ്ഡം എന്ന് പറയുന്നത്. അപ്പോൾ ഇത് പലർക്കും സ്വയമേവ ഉണ്ടാകുന്ന ആ വിസ്ഡത്തെ തിരിച്ചറിയാൻ കഴിയാതെ വരും. അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഋതസ്പെക്ട്രം എന്നുള്ള ആ ഒരു യുക്തിയുടെ ഒരു ഒരു പട്ടികയുണ്ട്. യുക്തിയുടെ ഒരു ക്രമത്തിനനുസരിച്ച്, യുക്തിയുടെ ബോധ്യത്തിനനുസരിച്ച്, യുക്തിയുടെ ഉണർവിനനുസരിച്ച് ഓരോ വ്യക്തിയെയും പ്രകൃതിയിലെ ഒരു പരിണാമ ശ്രേണിയിൽ ഒതുക്കി വെച്ചിട്ടുണ്ട് പ്രകൃതി. ആ പട്ടികയുടെ പേരാണ് റിഥം സ്പെക്ട്രം എന്ന് പറയുന്നത്. അപ്പോൾ ആ റിഥം സ്പെക്ട്രത്തിന്റെ ഓരോ സ്ഥാനത്ത് നൽകിയിട്ടുണ്ട്, ഓരോ സ്ഥാനത്ത് ഓരോരുത്തരും പ്ലേസ് ചെയ്തിട്ടുണ്ട്. അതിനനുസരിച്ചാണ് ഈ സഹജാവബോധത്തെ ഉണരാനുള്ള ശേഷി, സഹജാവബോധത്തെ ഇന്റർപ്രറ്റ് ചെയ്യാനുള്ള, പരിഭാഷണം ചെയ്യാനുള്ള ശേഷി. ആ പരിഭാഷണം ചെയ്യാനുള്ള ശേഷി ഇല്ലാതെയാകുമ്പോഴോ പരിഭാഷണം ചെയ്യുന്നതിനെ ശരിയാം വിധം ഗൈഡ് ചെയ്യാനോ ആയിട്ട് പുറത്തും ഇതുപോലൊന്ന് പ്രകൃതി കരുതി വെച്ചിട്ടുണ്ടാവും. യുക്തി കൂടിയ ആളുകളെ സംബന്ധിച്ചിടത്തോളം മുമ്പിൽ കാണുന്ന വിവരം നൽകുന്ന ചൂണ്ടുപലകകളെല്ലാം ഗുരുക്കന്മാരാണ്. എന്നാൽ ശരിയായ അന്വേഷണമുള്ള ഒരു ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവനെ പ്രകൃതിയുടെ ചാനലിലേക്ക്, പ്രകൃതിയുടെ ക്രമത്തിലേക്ക് കൃത്യമായി പ്ലേസ് ചെയ്യുന്ന, കൃത്യമായി ലോക്ക് ചെയ്യുന്ന ഒരു ബോധം, ബാഹ്യബോധം, തന്റെ മൊഴിയിൽ തന്നെ സംസാരിക്കുന്ന ഒരു ഒരു ബോധം വെളിയിലുണ്ടാവും. അതൊരു വ്യക്തിയായിരിക്കാം, വ്യക്തി തന്നെ ആകണമെന്ന് നിർബന്ധമൊന്നുമില്ല, പക്ഷെ വ്യക്തിയായിരിക്കാം പലപ്പോഴും അത് അതായി നിൽക്കുന്നത്. ആ വ്യക്തി നമ്മളെ കൃത്യമായിട്ട് ആ പ്രകൃതിയുടെ ചാനലിലേക്ക് നമ്മളെ ലോക്ക് ചെയ്ത് നിർത്തും. ഇങ്ങനെ കൊണ്ടുവന്ന് അതിനകത്തേക്ക് കൃത്യമായി ലോക്ക് ചെയ്ത് നിർത്തും. അവിടെ നിന്നും നമ്മളതിങ്ങനെ ലോക്ക് ചെയ്യുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും നമുക്ക് പെയിൻഫുൾ ആയിരിക്കും. നമ്മൾ എപ്പോഴൊക്കെ വഴിതെറ്റുമ്പോഴും ഇതാണ് വേണ്ടത് എന്ന രീതിയിലേക്ക് നമ്മളെ നമ്മളെ അതിലേക്ക് കൊണ്ടെത്തിക്കും. കാരണം എന്താണ്? ഉപരിവ്യവസ്ഥ നമുക്ക് നൽകുന്ന ആജ്ഞകൾ അത് സംഭവങ്ങളാണ്, ഭവിക്കുന്നതാണ്. ആ സംഭവങ്ങളെ പരിഭാഷണം ചെയ്യുകയാണ്, അതിനെ സ്വീകരിക്കാൻ നമ്മളെ പ്രാപ്തമാക്കുകയാണ്, അതിലേക്കുള്ള ചൂണ്ടുപലക ഇട്ടു തരികയാണ്.
അത് നമ്മുടെ ഭാഷയിൽ പറഞ്ഞു തരും. നമ്മുടെ ഭാഷയിൽ എന്ന് വെച്ചാൽ മനുഷ്യൻ സംസാരിക്കുന്ന ഭാഷയിൽ പറഞ്ഞു തരും. പറഞ്ഞു തന്ന് നമ്മളെ അതിലേക്ക് ബോധ്യപ്പെടുത്തും. ഈ ബോധ്യപ്പെടുത്തുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് അവിടെ ഗുരുവിന്റെ മൊഴിയായി വരുന്നത്, ഗുരുമൊഴിയായി വരുന്നത് ഈശ്വരന്റെ മൊഴിയാണ് എന്നുള്ളത്. ഈശ്വരൻ നമ്മളോട് പറയുന്നതാണ്. ഈശ്വരൻ നമ്മളോട് പറയുന്നത് നമുക്ക് മനസ്സിലാകാനായിട്ട് ഗുരുവിന്റെ മൊഴിയിലൂടെ അത് സംഭവിക്കും. ഗുരു മൊഴിയുന്നത് പലപ്പോഴും നമുക്ക് സ്ഥലകാലങ്ങളുമായി ബന്ധപ്പെടുത്താൻ സാധിക്കണമെന്നില്ല. എന്നാൽ ഭക്തിയോടെ ഗുരുവിനെ റിസീവ് ചെയ്യുകയാണെങ്കിൽ ഈ പെയിനെല്ലാം മാറിയിട്ട് ഈ അതിലേക്ക് കൊണ്ടുവരുന്ന സമയത്ത്, ആ ചാനലിലേക്ക് കൊണ്ടുവരുന്ന സമയത്ത് നമുക്കുണ്ടാവുന്ന ഒരു പെയിനിന്റെ കാര്യം പറഞ്ഞല്ലോ, ഒരു ഒരു അവ്യക്തതയുടെ കാര്യം പറഞ്ഞല്ലോ, അതിനകത്തേക്ക് ഒതുങ്ങി നിന്നാൽ, ഭക്തിയോടെ ഒതുങ്ങി നിന്നാൽ സ്വാഭാവികമായിട്ടും അത് പെയിൻലെസ് ആയി മാറുകയും അത് കൃത്യമായിട്ട് എവിടേക്കാണ് കൊണ്ടുപോകുന്നത് എന്ന് മനസ്സിലാക്കുകയും ചെയ്യും. ഒരു കുഞ്ഞിനെ മുകളിലേക്ക് എറിയുന്ന സമയത്ത് അച്ഛൻ തിരികെ പിടിക്കും എന്നുള്ള വിശ്വാസത്തിൽ അവൻ ചിരിച്ചുല്ലസിക്കും. ഇതേപോലെ നമ്മളെ എവിടേക്ക് എടുത്തെറിയുമ്പോഴും അത് തിരിച്ച് സേഫ് ലാൻഡ് ചെയ്യിക്കാനുള്ള ഒരു ഒരു ആക്ടിവിറ്റിയാണ് എന്ന് ബോധ്യമായി ഗുരുവിനോട് ഭക്തിപൂർവ്വം നിന്നു കഴിഞ്ഞാൽ ഗുരു പറയുന്ന ആ കാര്യങ്ങളെല്ലാം തന്നെ പെയിൻലെസ് ആയിട്ട് നമുക്ക് ബോധ്യപ്പെടുകയും നമ്മൾ കൃത്യമായിട്ട് ട്രാക്ക് ചെയ്യപ്പെടുകയും. അപ്പോ ഇങ്ങനെ ട്രാക്ക് ചെയ്യപ്പെടണമെങ്കിൽ നമുക്ക് മനസ്സിലാകേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗുരുവിന്റെ മൊഴി ഈശ്വരന്റെ മൊഴിയാണെന്ന്. ഗുരു തന്നെ ഈശ്വരന്റെ മൊഴിയാണ്. ഈശ്വരന് നമ്മളോട് നേരിട്ട് പറയാനാകാത്തത് കൊണ്ട്, ഉപരിവ്യവസ്ഥയ്ക്ക്, ഭൂമിക്ക് നമ്മളോട് നേരിട്ട് പറയാനാകാത്തത് കൊണ്ട് അത് നമ്മുടെ ഭാഷയിൽ ഗുരു നമുക്ക് പറഞ്ഞു തരുന്നു. ഗുരു നമ്മളെ പതുക്കെ, അമ്മ കൈകൊണ്ട് കുഞ്ഞിനെ പതുക്കെ പതുക്കെ തിരിച്ചു കൊണ്ടുപോകുന്ന ഒരു പൂച്ച അമ്മ അതിന്റെ കുഞ്ഞിനെ പതുക്കെ പതുക്കെ തല്ലിയും തലോടിയും ഒക്കെ ഓരോ വഴി കൊണ്ടുപോകുന്നത് പോലെ നമ്മെ ഗൈഡ് ചെയ്യാനുള്ള ഒരു പ്രോസസ്സാണത് എന്നതാണ് ബോധ്യമാകേണ്ടത്. മഹാഗുരുവായ മണിയേട്ടന്റെ രൂപത്തിൽ കൃത്യമായി ഞാനെന്ത് ചെയ്യണം, എൻ്റെ ധർമ്മം എന്താണ്, എന്താണ് ഞാൻ ഇനി തുടർന്നു പോകേണ്ടത് എന്നതെല്ലാം കൃത്യമായും സമയത്തും പറഞ്ഞു തന്ന ആ മഹാഭാവത്തെ ഞാൻ എൻ്റെ ഉപരിവ്യവസ്ഥയുടെ മൊഴിയായിട്ടാണ് എടുത്തിട്ടുള്ളത്. ആ പാദങ്ങളിൽ ഈ ഈ അറിയിക്കലിനെയും സമർപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.